ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പള്ളി പൊളിയാണ് ഇപ്പോഴും താരമായി നിൽക്കുന്നത്. ഇപ്പോ ഗ്യാൻവാപി പള്ളി ഒരു വിഷയമായി നിൽക്കുന്നു, ബാബരി പള്ളി മറ്റൊരു വിഷയമായി നിൽക്കുന്നു. എന്തായിരുന്നാലും ഈ ബാബരി പള്ളിയുടെ മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് രാമജന്മഭൂമിയാണ് എന്ന് സ്ഥാപിക്കാൻ സുപ്രീം കോടതിയിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഗ്യാൻവാപി വിഷയത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോ ആർക്കിയോളജിക്കൽ സർവേ നമ്മൾ കണ്ടതാണ്. ആ സർവേയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും തറപ്പിച്ചു പറയുന്നുണ്ട്, ഇത് മുമ്പ് ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ തന്നെ അതിന്റെ കൊത്തുപണികൾ കഴിച്ച തൂണുകൾ കണ്ടാൽ തന്നെ അറിയാം, ചിത്രങ്ങളുണ്ട്, വരകളുണ്ട്. ഇതൊക്കെ ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് സ്ഥാപിക്കാൻ സാധിക്കുമെന്നാണ്. ഇപ്പോൾ വീണ്ടും ഡൽഹിയിൽ പൊളിച്ചു മാറ്റിയ ഒരു പള്ളിയാണ് വിവാദമായിരിക്കുന്നത്. അനധികൃത നിർമ്മിതിയാണ് എന്നാരോപിച്ച് മെഹ്റോളിയിൽ തകർത്ത ഒരു പള്ളി പോലീസാണ് തകർത്തത്. 600 വർഷം പഴക്കമുണ്ടായിരുന്ന ഒരു പള്ളിയാണ് അത്. അഖൂൻജി പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. 1922-ൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കെട്ടിട നിർമ്മാണ തീയതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും AD 1853-ൽ പള്ളിയിൽ അറ്റകുറ്റപ്പണി നടത്തിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയതായ റിപ്പോർട്ടുകൾ. AD 1398-ൽ തൈമൂർ ഇന്ത്യ പിടിച്ചടക്കിയ സമയത്ത് നിലവിലുണ്ടായിരുന്ന ഈദ്ഗാഹിനോട് പടിഞ്ഞാറായിട്ടാണ് പള്ളിയുള്ളത് എന്നും പ്രസിദ്ധീകരണത്തിൽ പറയുന്നുണ്ട്. The Indian express ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. റിസർവ് വനപ്രദേശമായ സഞ്ജയ്വനിലെ അനധികൃത നിർമ്മിതിയാണ് എന്നാരോപിച്ച് ജനുവരി 30-ാം തീയതിയാണ് ഡൽഹി വികസന അതോറിറ്റി അഖൂൻജി മസ്ജിദും അതിനോട് ചേർന്ന മദ്രസയും പൊളിച്ചു മാറ്റിയത് എന്നാണ് ന്യൂസ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളി പൊളിച്ചു മാറ്റിയത് എന്ന വിശദീകരണം നൽകാൻ ജനുവരി 31-ാം തീയതി ഡൽഹി ഹൈക്കോടതി നഗര വികസന അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. പൊളിച്ചു മാറ്റുന്നതിന് മുമ്പ് പള്ളി അധികൃതർക്ക് നോട്ടീസ് നൽകിയിരുന്നോ എന്നും കോടതി ചോദിച്ചു. 1994-ൽ മാത്രമാണ് സഞ്ജയ്വൻ റിസർവ്ഡ് വനഭൂമിയാക്കി മാറ്റുന്നതെന്നും പിന്നെ എങ്ങനെയാണ് പുരാതനമായ പള്ളി കയ്യേറ്റ നിർമ്മിതിയാകുന്നത്? ഇതാണ് ചരിത്രകാരന്മാരും ആക്ടിവിസ്റ്റുകളും ചൂണ്ടിക്കാണിക്കുന്നത്. പള്ളി പൊളിക്കാൻ യാതൊരു മുന്നറിയിപ്പും നൽകാതെ എത്തിയ ഉദ്യോഗസ്ഥർ ദൃശ്യങ്ങൾ മറ്റുള്ളവർ പകർത്തുന്നത് തടയാൻ പള്ളി അധികൃതരുടെ ഫോണുകൾ ബലമായി പിടിച്ചുവാങ്ങി എന്നാണ് ആരോപണം ഉയരുന്നത്. മദ്രസയിൽ നിന്ന് വസ്ത്രവും ഭക്ഷണവും പുസ്തകങ്ങളും എടുത്തു മാറ്റാൻ വിദ്യാർത്ഥികൾക്ക് സാവകാശം പോലും നൽകിയില്ല എന്നും റിപ്പോർട്ടിൽ വരുന്നു. കെട്ടിടം തകർത്ത ശേഷം അവശിഷ്ടങ്ങൾ പോലും പൂർണ്ണമായി എടുത്തു മാറ്റി യാതൊരു തെളിവുകളും അവശേഷിപ്പിക്കാതെയാണ് ഡൽഹി വികസന അതോറിറ്റി പരിസരം വിട്ടത് എന്നുമാണ് വിമർശനം ഉയരുന്നത്. 600 വർഷം പഴക്കമുള്ളതാണ് അക്കുൻജി പള്ളി. ഇത് തകർത്ത ഭൂമിയിൽ അതേ അവസ്ഥ തന്നെ തുടരാൻ ഡൽഹി വികസന അതോറിറ്റിയോട് ഡൽഹി ഹൈക്കോടതി തിങ്കളാഴ്ച ഉത്തരവിട്ടിരുന്നത്രേ. ഫെബ്രുവരി 12-ാം തീയതി അടുത്ത വാദം കേൾക്കുന്നതുവരെ നിലവിൽ ഉള്ള അവസ്ഥ തുടരും എന്നാണ് ജസ്റ്റിസ് സച്ചിൻ ദത്തയുടെ ഉത്തരവ്. ഈ പ്രത്യേക സ്വത്തുമായി ബന്ധപ്പെട്ടു മാത്രമാണ് നിലവിലെ സ്ഥിതിയെന്നും മറ്റ് അനധികൃത സ്വത്തുക്കൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ നിന്ന് അതോറിറ്റിയെ ഇത് തടയില്ല എന്നും കോടതി വ്യക്തമാക്കി. ഡൽഹി വഖഫ് ബോർഡ് മാനേജിംഗ് കമ്മിറ്റി നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. ഒരു അറിയിപ്പും നൽകാതെയാണ് മസ്ജിദ് തകർത്തതെന്നും 600 മുതൽ 700 വരെ വർഷമായി ഈ കെട്ടിടം ഇവിടെ തന്നെ നിലനിൽക്കുന്നുണ്ടെന്നും ഹർജിക്കാരന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഷംസ് ഖ്വാജ കോടതിയെ അറിയിച്ചു. മദ്രസയും വസ്തുവിലെ ശ്മശാനവും നശിപ്പിച്ചതായി ഖുർആൻ കോപ്പികൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും അദ്ദേഹം വാദിച്ചു. ആദ്യം ഭൂമി സർവേ നടത്താനും പ്രസ്തുത പ്രദേശത്ത് ഫെൻസിംഗ് നടത്താനും അധികാരികളോട് നിർദ്ദേശിച്ച കോടതിയുടെ നിലവിലുള്ള ഉത്തരവിന്റെ ലംഘനമാണ് പള്ളി പൊളിച്ചതെന്ന് എന്നാണ് ഖ്വാജ വാദിച്ചത്. DDA standing council Sanjay Katwal ആരോപണങ്ങൾ നിഷേധിച്ചു. എല്ലാ മതഗ്രന്ഥങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും അവ ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. അവരെ തിരികെ അത് ഏൽപ്പിക്കാം. DDA ചില ക്ഷേത്രങ്ങൾ തകർത്തപ്പോഴും വിഗ്രഹങ്ങൾ പരിപാലിച്ചു എന്ന് DDA പറഞ്ഞു. മതകാര്യ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് മസ്ജിദ് തകർത്തതെന്നും ഇത് വനഭൂമിയിലെ കയ്യേറ്റമാണെന്നും അതിൽ കൂട്ടിച്ചേർത്തു. വാദങ്ങൾ പരിഗണിച്ച കോടതി നിലവിലുള്ള അതേ അവസ്ഥ തന്നെ തുടരാനാണ് ഉത്തരവിട്ടത്. ഇതിനിടയിൽ ന്യൂഡൽഹിയിലെ തെഹ്സിൽ മെഹ്റൌലയിൽ വില്ലേജ് മെഹ്റൌലിയിൽ സ്ഥിതി ചെയ്യുന്ന 7 ബിഖകളും 13 ബിശ്വകളും അളന്ന പുതിയ കസ്ര നമ്പരുകൾ 115/2 അടങ്ങുന്ന ഭൂമിയുടെ കാര്യത്തിൽ അടുത്ത ഹിയറിംഗ് തീയതി വരെ സെയിം അവസ്ഥ തന്നെ തുടരാനാണ് നിർദ്ദേശം. സാധാരണ അറ്റകുറ്റപ്പണികൾ, പുനരുദ്ധാരണം, മറ്റു വികസന പ്രവർത്തനങ്ങൾക്കായി സമീപ പ്രദേശങ്ങളിൽ ഭൂമിയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് DDA മറ്റ് പൗര ഏജൻസികളെ തടയാൻ മേൽപ്പറഞ്ഞ ഉത്തരവിന് കഴിയില്ല എന്നും വ്യക്തമാക്കിയതായിട്ടാണ് ബെഞ്ചിന്റെ ഉത്തരവ്. മസ്ജിദ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് മത കമ്മിറ്റിയുടെ ശുപാർശയുടെ നിയമ സാധുത കോടതി പരിശോധിക്കേണ്ടതുണ്ടെന്നും ജസ്റ്റിസ് ദത്ത കൂട്ടിച്ചേർത്തു. കേസ് ഫെബ്രുവരി 12-ാം തീയതി വീണ്ടും പരിഗണിക്കുന്നതായിട്ടാണ് കോടതി പറഞ്ഞത്. ജനുവരി 30-ാം തീയതി പുലർച്ചെ മെഹ്റോളിയിലെ മസ്ജിദും അതുപോലെ ബെഹ്റുൽ ഉലൂം മദ്രസയും DDA തകർത്തതായിട്ടാണ് വാർത്താ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. 600-700 വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹി സുൽത്താനേറ്റ് കാലത്ത് പണി കഴിപ്പിച്ചതാണെന്നാണ് പ്രദേശവാസികളുടെ വാദം. പൊളിക്കുന്നതിന് കോടതി ഉത്തരവാണോ അതൊന്നും അവര് വ്യക്തമാക്കിയിട്ടില്ല. ഇനിയും അത് പൊളിക്കാൻ വേണ്ടി ഒരു പള്ളിയോ ഒരു മദ്രസയോ പൊളിക്കാൻ ഉത്തരവിടാനോ അംഗീകരിക്കാനോ മത കമ്മിറ്റിക്ക് അധികാരമില്ല എന്ന് ഡൽഹി വഖഫ് ബോർഡ് പറഞ്ഞു. ഹർജിക്കാരന് വേണ്ടി അഭിഭാഷകൻ ഷംസ് ഖ്വാജ ഹാജരായി. അഭിഭാഷകരായ ചന്ദ് ചോപ്ര, നേഹ ഭൂപതി രാജു, നിഹാൽ സിംഗ് എന്നിവരോടൊപ്പം സ്റ്റാൻഡിംഗ് കൗൺസിൽ സഞ്ജയ് കത്വാൽ മുഖേനയാണ് DDAയെ പ്രതിനിധീകരിച്ചത്. ഇപ്പോ പള്ളി പൊളിക്കൽ ഏതാണ്ട് തരംഗമായി മാറിയിരിക്കുകയാണ്. എത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും ശരി, അത് ഏതാരാധനാലയമാണ് എന്ന് കണ്ടെത്താൻ ഇന്ന് ഒരുപാട് ഫോസിലുകളുണ്ട്. അതുപോലെ അതിൻ്റെയൊക്കെ ആർക്കിയോളജിക്കൽ ഗവേഷകരുണ്ട്. അവർ കൃത്യമായ രൂപത്തിൽ ഇത് ആരുടെ ആരാധനാലയമാണ് എന്ന് കണ്ടെത്തുന്നുണ്ട്. പണ്ട് എന്തായിരുന്നാലും മുഗൾ ചക്രവർത്തിമാരൊക്കെ ഭരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഹൈന്ദവ ആരാധനാലയങ്ങളൊക്കെ ഇല്ലാതാക്കി മുസ്ലിം ആരാധനാലയങ്ങളാക്കി മാറ്റിയതിന്റെ തുടർച്ചയാണോ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതൊക്കെ വ്യക്തമാക്കേണ്ടത് അവരാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്, അവരാണ്. അപ്പൊ നമുക്കറിയാം, നളന്ദ ജില്ലയില് മാരി എന്ന് പറയുന്ന പ്രദേശത്ത് ഇപ്പോഴും ഒരു മുസ്ലിം പള്ളിയുണ്ട്. പക്ഷെ മുസ്ലിങ്ങളില്ല. 5 നേരവും ബാങ്ക് വിളിക്കുന്നുണ്ട്, അവിടെ ഒരു മുഅദ്ദിനില്ല, ഒരു മുസ്ലിം ഇല്ല. എന്നിട്ടും റെക്കോർഡ് ചെയ്ത രൂപത്തിൽ ആ പള്ളി അവർ നശിപ്പിച്ചിട്ടില്ല. റെക്കോർഡ് ചെയ്ത രൂപത്തിലുള്ള ബാങ്കൊലി ദിവസവും 5 നേരം ആ പള്ളിയിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. അത് കേട്ടിട്ട് തന്നെയാണ് ഹൈന്ദവർ അവരുടെ വിശ്വാസപ്രകാരമുള്ള കൃത്യങ്ങളോ ജോലികളോ ആരാധനകളോ ഒക്കെ തുടങ്ങുന്നത്. മനുഷ്യന് സഹിഷ്ണുതയാണ് വേണ്ടത്, സാഹോദര്യമാണ് വേണ്ടത്. മതം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ഒരിക്കലും അപരന്റെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്ന രൂപത്തിൽ നമ്മുടെ മതം മാത്രമാണ് ഉയരെ എന്ന് ചിന്തിക്കാതിരുന്നാൽ മാത്രം മതിയാകും. നന്ദി.